ഏഷ്യ കപ്പിൽ വീണ്ടുമൊരു ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിന് കളമൊരുങ്ങുമ്പോൾ പാകിസ്ഥാൻ മുൻ നായകൻ ഷാഹിദ് അഫ്രീദിയുടെ വായടപ്പിച്ച കഥ ഓർത്തെടുത്ത് പറയുകയാണ് മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താൻ. ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളുമായി കളത്തിനകത്തും പുറത്തും നല്ല ബന്ധങ്ങളില്ലാത്ത ആളാണ് മുൻ പാകിസ്ഥാൻ താരം ഷാഹിദ് അഫ്രീദി. ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള വിഷയങ്ങളിൽ ഇന്ത്യക്കെതിരെ അഫ്രീദി കടുത്ത വിമർശനമാണ് ഉന്നയിച്ചത്. അതിനുശേഷം പാകിസ്ഥാൻ വിജയിച്ചു എന്ന പേരിൽ നടത്തിയ വ്യാജ ആഹ്ലാദ പ്രകടനം നയിക്കുകയും ചെയ്ത ആളാണ് ഷാഹിദ് അഫ്രീദി. ഇപ്പോൾ പണ്ട് കളിച്ചിരുന്ന കാലത്ത് പാകിസ്ഥാനിൽ വെച്ച് അഫ്രീദിയുമായി ഉടക്കിയ ഒരു കഥ പറയുകയാണ് ഇന്ത്യൻ താരം ഇർഫാൻ പത്താൻ. വിമാനത്തിൽ വെച്ചായിരുന്നു താൻ അഫ്രീദിയുമായി ഒരിക്കൽ ഉടക്കിയതെന്ന് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പത്താൻ വ്യക്തമാക്കി. വിമാനത്തിൽ ഇരിക്കുകയായിരുന്ന ഇർഫാന്റെ മുടിയിലൂടെ വിരലോടിച്ച അഫ്രീദി മുടി അലങ്കോലമാക്കിയതാണ് ഈ പ്രശ്നം തുടങ്ങാൻ കാരണം. രണ്ടായിരത്തി ആറിലെ പര്യടനത്തിനിടെ ഞങ്ങൾ കറാച്ചിയിൽ നിന്ന് ലാഹോറിലേക്ക് വിമാനത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു. രണ്ട് ടീമുകളും ഒരുമിച്ചായിരുന്നു അന്ന് യാത്ര ചെയ്യുന്നത്. ആ സമയം ഷാഹിദ് അഫ്രീദി വന്ന് എൻ്റെ തലയിൽ കൈവച്ചു. എൻ്റെ മുടി കൈവച്ച് ചീകിക്കൊണ്ട് എങ്ങനെയുണ്ട് കുട്ടിയെന്ന് ചോദിച്ചു. നിങ്ങൾ എപ്പോൾ മുതലാണ് എൻ്റെ അച്ഛനായതെന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. അതിനുശേഷം അഫ്രീദി എന്നോട് ചില മോശം വാക്കുകൾ പറഞ്ഞു. എൻ്റെ സീറ്റിന് തൊട്ടടുത്തായിരുന്നു അദ്ദേഹത്തിന്റെ സീറ്റ്. അന്ന് ഞാൻ അബ്ദുൾ റസാഖിന്റെ കൂടെയായിരുന്നു ഇരുന്നത്. ഇവിടെ എന്ത് തരം മാംസങ്ങൾ ലഭിക്കുമെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. വ്യത്യസ്ത തരം മാംസങ്ങളെക്കുറിച്ച് അദ്ദേഹം എന്നോട് പറയുകയും ചെയ്തു. പിന്നെ ഞാൻ ഇവിടെ പട്ടിയിറച്ചി ലഭിക്കുമോ എന്ന് ചോദിച്ചു. അഫ്രീദി അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ചോദ്യം കേട്ട് റസാഖ് ഞെട്ടിപ്പോയി. ഇർഫാൻ, നിങ്ങൾ എന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. അഫ്രീദി പട്ടിയിറച്ചി കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, കുറെ നേരമായി കുരയ്ക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം അഫ്രീദിക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അദ്ദേഹം എന്ത് പറഞ്ഞാലും നോക്കൂ, അവൻ വീണ്ടും കുരയ്ക്കുന്നു എന്ന് ഞാൻ പറയുമായിരുന്നു. അതിനുശേഷം ആ വിമാനയാത്രയിൽ ഉടനീളം അഫ്രീദി നിശബ്ദനായിരുന്നു. ഇതാണ് ഇർഫാൻ പത്താൻ പറഞ്ഞ ആ പഴയ സംഭവം. പൊതുവെ ക്രിക്കറ്റ് താരങ്ങൾ ഇന്ത്യ പാകിസ്ഥാൻ തർക്കത്തിൽ അഭിപ്രായങ്ങൾ അധികം പങ്കുവെക്കാറില്ല. എന്നാൽ അഫ്രീദി അക്കാര്യത്തിൽ ഏറെ മുന്നിലാണ്. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ താരങ്ങളുമായി വഴക്കിടുന്ന ഇയാൾ I P എല്ലിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടതോടെ തീർത്തും ഒരു ഇന്ത്യ വിരുദ്ധനായി മാറി. ഒരു സാധാരണ പാക് പൗരൻ പ്രതികരിക്കുന്നതിനേക്കാൾ കുറഞ്ഞ നിലവാരത്തിലുള്ളതാണ് ഇയാളുടെ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ. പല പാകിസ്ഥാൻ കളിക്കാരും കളിക്കളത്തിൽ അഗ്രസീവ് ആയിരുന്നെങ്കിലും ജാവേദ് മിയാൻദാദ്, സലീം മാലിക്, ഷാഹിദ് അഫ്രീദി, കമ്രാൻ അക്മൽ, ഷോയബ് അക്തർ എന്നിവർ പലപ്പോഴും ക്രിക്കറ്റ് മൈതാനത്ത് ഇന്ത്യക്കാരുമായി പോരടിച്ചവരുമാണ്. പണ്ടൊക്കെ ഇതെല്ലാം സഹിച്ചു നിന്ന ഇന്ത്യൻ താരങ്ങൾ സൗരവ് ഗാംഗുലിയുടെ വരവോടെയാണ് പ്രതികരിക്കാൻ തുടങ്ങിയത്. പിന്നീട് ഗംഭീറും യുവരാജ് സിംഗും ഇർഫാൻ പത്താനും എന്തിന് പൊതുവെ ശാന്തശീലനായ ദ്രാവിഡ് വരെ പാകിസ്ഥാൻ താരങ്ങൾക്ക് നേരെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കളിക്കുന്ന താരങ്ങൾ വളരെ മികച്ച പരസ്പര ബഹുമാനവും കൊടുക്കുന്നുണ്ട്. ബാബർ അസം, മുഹമ്മദ് റിസ്വാൻ എന്നിവർ വിരാട് കോഹ്ലിയോട് കാണിക്കുന്ന സ്നേഹവും ബഹുമാനവും അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ടതുമാണ്.